നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. നവീകരിച്ച മുത്തോലപുരം ജനകീയ ആരോഗ്യ കേന്ദ്രം ആയുഷ്മാൻ ആരോഗ്യ മന്ദിരത്തിന്റെ ഉദ്ഘാടനം Piravom M L A advocate Anoop Jacob നിർവഹിച്ചു. ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രീതി അനിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ആശാ സനൽ മുഖ്യപ്രഭാഷണം നടത്തി. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ആഴ്ചയിൽ ആറ് ദിവസവും ഇവിടെ സേവനങ്ങൾ ലഭ്യമാകും. മുപ്പത്താറിനം മരുന്നുകൾ, പത്ത് ലാബ് പരിശോധനകൾ, എം എൽ എസ് പി നഴ്സിന്റെ സേവനം, ഫീൽഡ് തല ക്ലിനിക്കൽ സേവനങ്ങൾ, പ്രഥമ ശുശ്രൂഷ, ഡിസ്ചാർജ് ചെയ്ത രോഗികളുടെ തുടർ പരിചരണം, സാന്ത്വന പരിചരണം, ജീവിതശൈലി രോഗങ്ങളുടെ കണ്ടെത്തൽ, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, cancer screening, counselling, R C H സേവനങ്ങൾ തുടങ്ങി നിരവധി സേവനങ്ങൾ ഇവിടെ നിന്ന് ലഭ്യമാകും. എൻ എച്ച് എമ്മിന്റെ ഏഴ് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. Ward member Shri M P Joseph സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ഷേർലി ജോയ്, സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീമതി ജിനി ജി ജോയ്, മെമ്പർമാരായ Jayasree Sanal, Suresh Joseph, Sumon Chellappan, Sujitha Sadan, health supervisor Shri Shiju T K, Shrimati Teresa Sebastian, doctor Chandana Shekhar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു.
പേരിലും എല്ലാവരുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
നമുക്കറിയാം, ആരോഗ്യ മേഖലയിൽ ഈ ഒരു പ്രദേശം നാല് വാർഡിലെ ആളുകൾ മുഴുവനും ഈ ഒരു പ്രദേശമാണ് ആശ്രയിക്കുന്നത്.
നമ്മൾ സ്വീകരിച്ചിരുന്നത്. ഇന്ന് അന്ന് ആയുർദൈർഘ്യം വളരെ കുറവായിരുന്നു. ഇന്ന് കാലം വളരെയേറെ മുമ്പോട്ട്.
ഇലഞ്ഞിയിലെ മഴക്കാലം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് വെള്ളക്കെട്ടായിരുന്നു. മുത്തോലപുരത്തിനോ അല്ലെങ്കിൽ ആലപുരത്തിനോ ഇല്ല.
ചെയ്ത് നവീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത് ഏറെ സന്തോഷമുണ്ട്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് പെരുമ്പ
എന്ന ലക്ഷ്യത്തോടുകൂടി രണ്ട് സബ് സെന്ററുകൾ, ഒരെണ്ണം പെരുമ്പടവത്തും ഒരെണ്ണം മുത്തോലപുരത്തും. അപ്പൊ മുത്തോലപുരം സബ് സെന്റർ നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും വളരെ നല്ല രീതിയിൽ ആരോഗ്യ മേഖലയിൽ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് സേവനങ്ങൾ പോകുക. നമ്മുടെ ഇംഗ്ലീഷ് അലോപ്പതി മാത്രമല്ല, നമ്മുടെ ആയുർവേദമാണേലും ഹോമിയോ ആണേലും എല്ലാം ആരോഗ്യ മേഖല നമ്മൾ പക്കായാണ്. അപ്പോ ഇന്ന് നമ്മുടെ ഈ സബ് സെന്റർ ഒന്നുകൂടി വിപുലീകരിച്ച് ചെയ്യുമ്പോൾ നമുക്കറിയാം, ഇവിടുത്തെ സേവനത്തെ കുറിച്ച് പലപ്പോഴും നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ച് ഇത് വളരെ ഒരു വേണ്ട പ്രാധാന്യം അർഹിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. ഈ സ്ഥാപനത്തില് നമ്മൾക്കിപ്പോ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഏഴ് ലക്ഷം രൂപ വിനിയോഗിച്ചാണ്, എൻ എച്ച് എം ഫണ്ട് ഉപയോഗിച്ചാണ് ഈ സബ് സെന്റർ ഒന്നുകൂടി നവീകരിച്ച് പൂർത്തീകരിച്ചിരിക്കുന്നത്.
ഈ
മുത്തോലപുരം ആരോഗ്യ കേന്ദ്രം അത് എൻ എച്ച് എം ഫണ്ട് വിനിയോഗിച്ചാണ് ഇപ്പോൾ നവീകരിച്ചിരിക്കുന്നത്. ഏഴ് ലക്ഷം രൂപയാണ് നമുക്ക് ലഭിച്ചത്. ആ തുക വിനിയോഗിച്ചുകൊണ്ടുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. പെരുമ്പടവം ഭാഗത്തെ ആരോഗ്യ ഉപകേന്ദ്രവും ഇതേ നിലയിൽ നവീകരിച്ച് രണ്ട് വർഷം മുമ്പാണത് പൂർത്തിയായത് ഞാൻ ഓർക്കുന്നു. നമുക്ക് പിറവം നിയോജകമണ്ഡലത്തില് ഇപ്പോൾ എൻ എച്ച് എം ഫണ്ടുകൾ ലഭിക്കുന്നത് പരമാവധി യൂട്ടിലൈസ് ചെയ്ത് ഏറ്റവും മാക്സിമം അതിൽ നിന്ന് നമുക്ക് എടുക്കാൻ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് ചെയ്യാൻ പ്രത്യേക ശ്രദ്ധ എന്ന് കേന്ദ്രീകരിക്കുന്നു. ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ മീറ്റിങ്ങുകൾ കൂടുമ്പോൾ അതിന്റെ അവലോകനം നടത്തുമ്പോൾ അത് വളരെ ശ്രദ്ധിക്കുന്ന ഒരു ഭാഗമാണ്. കാരണം വളരെ പരിമിതമായ തുകയാണ് നമുക്ക് ലഭിക്കുന്നത്. കിട്ടുന്ന തുക പൂർണ്ണമായി യൂട്ടിലൈസ് ചെയ്തെടുക്കുക എന്നതാണ്. ഇന്നും ഇതിവിടെ വരുമ്പോൾ ഇലഞ്ഞിയുടെ ഒരു പ്രദേശത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഏതാണ്ട് നാലോളം വാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു ആരോഗ്യ ഉപകേന്ദ്രമായി നിലനിൽക്കുകയാണ്.
ഒരുപാട് ഈ നാല് വാർഡിലെ ജനങ്ങളെ സംബന്ധിച്ചുള്ള ഒരുപാട് നല്ലൊരു ദിവസമാണ്. നവീകരിച്ച ഏഴ് ലക്ഷം രൂപ വെച്ച് നവീകരിച്ച ആയുഷ്മാൻ ആരോഗ്യ മന്ദിരം, അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ നിർവഹിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ആരോഗ്യ മേഖലയിലേക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതി തന്നെയാണ് ഉണ്ടായിരുന്നത്. പ്രീതിയുടെ നേതൃത്വത്തിൽ എല്ലാവരും സഹകരിച്ചുകൊണ്ട് അതിപ്പോ രണ്ട് ഫാമിലി ഹെൽത്ത് സെന്റർ ആണെങ്കിലും രണ്ട് സബ് സെന്ററുകളാണേലും അതോടൊപ്പം തന്നെ ആയുർവേദ ഡിസ്പെൻസറി, അതുപോലെ ഹോമിയോ ഡിസ്പെൻസറി, എല്ലാത്തിനും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് പഞ്ചായത്തിന്റെ ഫണ്ടുകൾ എല്ലാ വർഷവും വിനിയോഗിക്കുവാനായിട്ട് പ്രത്യേക ശ്രദ്ധ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നൽകാറുണ്ട്. അത്.
മുത്തോലപുരത്തിന്റെ നമുക്ക് ഇലഞ്ഞി എഫ് എച്ച് എസ് സിക്ക് രണ്ട് സബ് സെന്ററുകളാണുള്ളത്. ഒന്ന് മുത്തോലപുരം സബ് സെന്ററും അതുപോലെ തന്നെ പെരുമ്പടവം സബ്. കൂടാതെ മെയിൻ സെന്റർ. ഇവിടുത്തെ നാല് വാർഡുകളുടെ ഉപകേന്ദ്രമായിട്ടാണ് നമ്മൾ ഈ സബ് സെന്റർ പ്രവർത്തിച്ചു വന്നുകൊണ്ടിരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മൂന്നാം വാർഡിന്റെയും നാലാം വാർഡിന്റെയും അഞ്ചാം വാർഡിന്റെയും ആറാം വാർഡിന്റെയും ആരോഗ്യ ഉപകേന്ദ്രമായിട്ട് പ്രവർത്തിച്ചു വന്നിരുന്ന ഈ ഉപകേന്ദ്രം ഇത് എട്ട് ലക്ഷം രൂപ മുടക്കി നമ്മൾ എൻ ആർ എച്ച് എമ്മിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നവീകരിച്ച് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന ലെവലിലേക്ക് ഉയർത്തിയിരിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. വിവിധങ്ങളായ സേവനങ്ങൾ നമുക്ക് ആറ് ദിവസവും ഇവിടെ നമ്മുടെ എഫ് എച്ച് എസ് സിയിൽ നിന്നുള്ള സേവനങ്ങൾ നമുക്കിവിടെ ലഭിക്കും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.